പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ അനുചരന്മാരോട് ചോദിച്ചു, ജനങ്ങളിൽ ഏറ്റവും മോശപ്പെട്ട സ്വഭാവത്തിൻ്റെ ഉടമകളാരാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? സ്വാർത്ഥ കാര്യത്തിന് വേണ്ടി ഇറങ്ങിപ്പുറപ്പെടുന്നവരും തൻ്റെ ഭൃത്യനെ അടിക്കുന്നവരും സഹായം തടയുന്നവരുമാകുന്നു അവർ. പ്രവാചകൻ വീണ്ടും ചോദിച്ചു, അതിനേക്കാൾ മോശപ്പെട്ട സ്വഭാവത്തിൻ്റെ ഉടമകളാരാണെന്ന് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? അവർ ജനങ്ങളെ വെറുക്കുന്നവരും ജനങ്ങളാൽ വെറുക്കപ്പെടുന്നവരുമാകുന്നു. വീണ്ടും പ്രവാചകൻ ചോദിച്ചു, അവരെക്കാൾ മോശപ്പെട്ട സ്വഭാവത്തിൻ്റെ ഉടമകളാരാണെന്ന് നിങ്ങൾക്കറിയുമോ? അവർ വീഴ്ചകൾ വിട്ടുകൊടുക്കാത്തവരും ക്ഷമാപണം സ്വീകരിക്കാത്തവരും തെറ്റുകൾക്ക് മാപ്പ് കൊടുക്കാത്തവരുമാകുന്നു. വീണ്ടും പ്രവാചകൻ ചോദിച്ചു, അതിനേക്കാൾ മോശപ്പെട്ട സ്വഭാവത്തിൻ്റെ ഉടമകളാരാണെന്ന് നിങ്ങൾക്കറിയാമോ? അവർ ഒരാളിൽ നിന്ന് ഉപകാരം പ്രതീക്ഷിക്കാനും അയാളുടെ ഉപദ്രവത്തിൽ നിന്ന് നിർഭയത്വം നേടാനും സാധിക്കുന്നില്ലയോ അയാളാണത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ പരാമർശിച്ച എല്ലാ വിഭാഗങ്ങളും മാനുഷിക ബന്ധങ്ങളിൽ നന്മ പാലിക്കാത്തവരാകുന്നു. ഏറ്റവും ഉത്കൃഷ്ടമായ പെരുമാറ്റ സ്വഭാവ രീതികളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ജീവിതത്തിലൂടെ മാനവകുലത്തിന് ജീവിച്ച് കാണിച്ചു കൊടുത്തത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവ വൈശിഷ്ട്യത്തെ വാഴ്ത്തിക്കൊണ്ട് വിശുദ്ധ ഖുർആൻ പറയുന്നു, വ ഇന്നക ലഅലാ ഖുലുഖിൻ അലീം, തീർച്ചയായും താങ്കൾ ഉത്കൃഷ്ടമായൊരു സ്വഭാവത്തിൻ്റെ ഉടമയാകുന്നു. അതുപോലെ തന്നെ ഖുർആനിൽ മറ്റൊരു സ്ഥലത്ത് ഇങ്ങനെ കാണാം, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, തീർച്ചയായും റസൂലിൻ്റെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്. അതുപോലെ തന്നെ പ്രിയ പത്നി ആയിഷ റളിയല്ലാഹു അൻഹയോട് പ്രവാചകൻ്റെ ജീവിത രീതിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, കാന ഖുലുഖു അൽ ഖുർആൻ, പ്രവാചകൻ്റെ ജീവിതം ഖുർആനായിരുന്നു. അഥവാ ഖുർആനിൻ്റെ അധ്യാപനങ്ങൾ സ്വായത്തമാക്കുകയും അത് തൻ്റെ ജീവിതത്തിലൂടെ ജീവിച്ച് കാണിക്കുകയുമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത്. പ്രവാചകൻ ഒരിക്കൽ തൻ്റെ ജീവിത ദൗത്യത്തെക്കുറിച്ച്, നിയോഗ ലക്ഷ്യത്തെക്കുറിച്ച് ഇങ്ങനെ പറയുകയുണ്ടായി, വ ഇന്നമാ ബുഇസ്തു ലിയുത്തിമ്മ മക്കാരിമൽ അഖ്ലാഖ്, ഞാൻ നിയോഗിതനായിട്ടുള്ളത് ഉത്കൃഷ്ടമായ സ്വഭാവത്തിൻ്റെ പൂർത്തീകരണത്തിനാണ്. അഥവാ ഏറ്റവും ഉത്കൃഷ്ടമായ ഉത്തമ സ്വഭാവങ്ങളുള്ള ഉയർന്ന സംസ്കാരമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുത്തുകൊണ്ടാണ് പ്രവാചകൻ ഈ ലോകത്തോട് വിട പറഞ്ഞത്. അത്തരത്തിലുള്ള ഒരു സമൂഹത്തിൻ്റെ നിർമ്മാണത്തിനായി നമുക്കും പരിശ്രമിക്കാം. നാഥൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.